നമസ്കാരം. ചോദ്യപേപ്പർ ചോർച്ചാ കേസിലെ പ്രതികളെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. പ്രതികൾ മൊബൈൽ ഫോണിലെ സിംകാർഡ് ഉൾപ്പെടെ മാറ്റിയിരുന്നുവെന്നും അവർ സംസ്ഥാനം വിട്ടുപോയിരുന്നുവെന്നും crime branch S P K K Moideenkutty മാധ്യമങ്ങളോട് പറഞ്ഞു. ഇലക്ട്രോണിക് ഡിവൈസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ എം എസ് സൊല്യൂഷൻസിലെ രണ്ട് അധ്യാപകരെയാണ് അറസ്റ്റ് ചെയ്തത്. ഒളിവിലിരിക്കെ താമരശ്ശേരി വവ്വാട് വെച്ചാണ് പുതിയങ്ങാടി സ്വദേശി ജിഷ്ണു, മലപ്പുറം സ്വദേശി ഫഹദ് എന്നിവരെ അന്വേഷണ സംഘം പിടികൂടിയത്. ചോർന്ന ചോദ്യപേപ്പർ യൂട്യൂബ് വഴി പ്രചരിപ്പിച്ചത് ഈ അധ്യാപകരാണ് എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. നേരത്തെ മൂന്നു തവണ ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ നോട്ടീസ് നൽകിയിട്ടും ഇവർ ഹാജരായിരുന്നില്ല. കേസിലെ രണ്ടും മൂന്നും പ്രതികളായ ഇവർക്കെതിരെ വഞ്ചന, സംഘടിത ഗൂഢാലോചന ഉൾപ്പെടെ ഏഴ് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഒന്നാം പ്രതി ഷുഹൈബ് ഇപ്പോഴും ഒളിവിലാണ്. ഈ മാസം പന്ത്രണ്ടിന് ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കും. അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ഹാജരാകാത്തതിനെ തുടർന്നാണ് ഇവരെ ആദ്യം കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ക്രിസ്മസ് അർദ്ധവാർഷിക പരീക്ഷയിൽ പ്ലസ് വൺ കണക്ക് പരീക്ഷയുടെയും S S L C English പരീക്ഷയുടെയും ചോദ്യപേപ്പറുകളാണ് ചോർന്ന് ഇന്റർനെറ്റിൽ ലഭ്യമായത്. എന്നാൽ ഈ ചോദ്യപേപ്പർ എങ്ങനെ യൂട്യൂബ് ചാനലിൽ ലഭിച്ചു എന്നതിൽ വ്യക്തതയില്ല. പതിനായിരത്തിലധികം ആളുകൾ ഈ വീഡിയോ കണ്ടിരുന്നു. Kozhikode crime branch S P K K മൊയ്തീൻകുട്ടിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. ഒളിവിലിരിക്കുന്ന ഷുഹൈബിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് മരവിപ്പിച്ചിരുന്നു. എസ് ബി ഐ, കനറ ബാങ്കുകളുടെ കൊടുവള്ളി ബ്രാഞ്ചിലെ അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. ഈ അക്കൗണ്ടുകൾ വഴി നടത്തിയ പണമിടപാടുകളും ക്രൈംബ്രാഞ്ച് പരിശോധിച്ചിരുന്നു. ഷുഹൈബിന്റെ ബന്ധുവീടുകളിലും ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ കോടതിയിൽ നടന്ന വാദപ്രതിവാദങ്ങൾ ഏറെ ചർച്ചയായിരുന്നു. ദുർബല വകുപ്പുകൾ ചുമത്തിയതുൾപ്പെടെ പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും ഭാഗത്തെ വീഴ്ച വെളിവാക്കുന്ന വാദങ്ങളായിരുന്നു ഡിസംബറിൽ കോടതിയിൽ നടന്ന വാദങ്ങൾ. M S solution C E O Shuhaib ഗൂഢാലോചന നടത്തിയതിന് തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷനായില്ല. വിശ്വാസവഞ്ചനയും ചതിയും നിലനിൽക്കില്ല എന്നായിരുന്നു പ്രതിഭാഗം വാദം. എം എസ് സൊല്യൂഷൻ സിഇഒ ഷുഹൈബും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാന വാദം. എന്നാൽ ഒരാൾ ഒറ്റയ്ക്ക് എങ്ങനെയാണ് ഗൂഢാലോചന നടത്തുക എന്ന കോടതിയുടെ ചോദ്യത്തിന് പ്രോസിക്യൂഷന് മറുപടിയില്ലായിരുന്നു. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ പോലും പരാതിയില്ലാതെ എങ്ങനെയാണ് വിശ്വാസവഞ്ചന നിലനിൽക്കുക എന്ന പ്രതിഭാഗവും ചോദിച്ചിരുന്നു. ചോദ്യപേപ്പർ ചോർച്ചയിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ പരാതിയിൽ അന്വേഷണം നടത്തുന്ന പ്രത്യേക സംഘത്തിനും പ്രോസിക്യൂഷനും തിരിച്ചടിയാകുന്നതായിരുന്നു കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയിൽ നടന്ന വാദങ്ങൾ. ഗൂഢാലോചന, വിശ്വാസവഞ്ചന, ചതി എന്നീ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത പോലീസിന് പക്ഷേ കോടതിയിൽ തെളിവുകളൊന്നും ഹാജരാക്കാനായില്ല.